നമസ്കാരം. കൊടുമ്പ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഊരാളക്കുടുംബമായ കുറൂർ മനയിലെ ഒരു അംഗമാണ് ഞാൻ. 14-ാം നൂറ്റാണ്ടിലെ കുടുംബരേഖകളിൽ കൂടി കൊടുമ്പിലെ ഈ മനയും മഹാദേവ ക്ഷേത്രവും കാണാനുണ്ട്. അതിനാൽ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം കൃത്യമായി പറയാൻ കഴിയുന്നില്ല. പിന്നീട് പല കാരണങ്ങളാൽ ഇല്ലക്കാർ തൃശ്ശൂരിലെ വേലൂർ ചേറന്തലയ്ക്ക് താമസം മാറ്റി. ഈ കാലത്ത് 1570 മുതൽ 1640 വരെ 70 കൊല്ലം ജീവിച്ചിരുന്ന പരമകൃഷ്ണഭക്തയായ കുറൂരമ്മയുടെ കഥ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നീട് 15-ാം നൂറ്റാണ്ടിൽ അടാട്ടേക്ക് താമസം മാറ്റി. 1947 മുത്തശ്ശൻ വീണ്ടും കൊടുമ്പിലേക്ക് താമസം മാറ്റി വരികയും അമ്പലം നവീകരിക്കുകയും ചെയ്തു. പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശക്തിയേറിയ വൈദ്യനാഥ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് മണീശ്വര ക്ഷേത്രത്തിൽ ഉള്ളത്. 130 വർഷങ്ങൾക്ക് മുൻപ് പൂജകൾ മുടങ്ങി പുഴയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ട ഒരു വിശിഷ്ട മഹാവിഷ്ണു വിഗ്രഹം ഒരു മുതലിയാർ മുത്തശ്ശനെ ഏൽപ്പിക്കുകയും അദ്ദേഹം അഷ്ടമംഗല്യ പ്രശ്നവിധി പ്രകാരം ഈ മഹാവിഷ്ണുവെ ഈ ക്ഷേത്രത്തിൽ പടിഞ്ഞാറേട്ട് മുഖം ആയി പ്രതിഷ്ഠിക്കുകയും ഉണ്ടായി. ഈ മഹാവിഷ്ണുവിൻ്റെ അടിമക്കാരും നാട്ടുകാർ ആയ ഭക്തജനങ്ങളും കൂടി അഷ്ടമി രോഹിണി വളരെ വിപുലമായി നടത്തി വരുന്നുണ്ട്.
ఓ మనసా ఓ మనసా
ഭക്തജനങ്ങളുടെ സഹകരണത്താൽ മഹാശിവരാത്രിയും ക്ഷേത്രതന്ത്രിയായ കരിയന്നൂർ ശ്രീ ഭവത്രാതൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാ ദിവസവും മാസത്തിൽ 2 പ്രദോഷവും നാഗരാജാവിന് ആയില്യ പൂജയും മഹാഗണപതിക്ക് വിനായക ചതുർത്ഥിയും സുബ്രഹ്മണ്യസ്വാമിക്ക് തൈപ്പൂയവും നവരാത്രി കാലത്തെ സരസ്വതി പൂജയും ഭംഗിയായി നടത്തി വരുന്നു. ഇപ്പോഴത്തെ മേൽശാന്തി ശ്രീ രാഘവേന്ദ്ര ശുക്ലയും പിന്നെ അമ്പലത്തെ മറ്റു കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത് ശ്രീ കൊടുമ്പ് ഭരതരാജാണ്.
എൻ്റെ പേര് ഭരതരാജൻ. കൊടുമ്പ് സുബ്രഹ്മണ്യസ്വാമി ആ അമ്പലത്തിൻ്റെ അടുത്താണ് താമസം. അവിടുന്ന് റോട്ടിൻ്റെ അവിടുന്ന് മന്നത്ത് ഭഗവതി അമ്പലത്തിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നാൽ ഈ അമ്പലത്തിൽ വന്ന് ചേരും. ഈ അമ്പലത്തിലെ ശിവൻ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടും മഹാവിഷ്ണു ദർശനമായിട്ടും ആണ് ഉള്ളത്. പിന്നെ മുരുകൻ, ഗണപതി, മുരുകൻ, നാഗർ എല്ലാ സ്വാമികളും ഇവിടെയുണ്ട്. ഇവിടെ മാസത്തിലെ 2 പ്രദോഷം വളരെ ഗംഭീരമായിട്ട് നടക്കും.
को शुक्ला है, एमपी से हूँ और इधर मेरे सारे फ्रेंड रहते हैं, उन्हीं के कांटेक्ट में आया हूँ। और मंदिर का timing morning 6 o'clock to 9:30 close और इसके बाद इवनिंग टाइम पे अंजे मुकाल टू 8 मणि क्लोज है। इधर पूजा अर्चना, धारा, पुष्पांजलि, भाग्यसूक्तम, आयुसूक्तम, करगहोमम, मृत्युंजय होमम, ब्रह्मरक्षस पूजा, संतान गोपाल मंत्र, पुष्पांजलि, भाग्यसूक्तम, मृत्युंजय पुष्पांजलि, पायसम, शर्करा पायसम, विडन निवेद्यम, कुबड़माला, अप्पम, उनियप्पम, पुट्टाप्पम, धारा, पुष्पांजलि, भाग्यसूक्तम।
കണ്ണാടിപ്പുഴയുടെ മറുകരയിലെ തിരുവാലത്തൂർ ശങ്കരനാരായണ ഭഗവാനും ആയി അഭിമുഖം ആയിട്ടാണ് വൈദ്യനാഥൻ ഇരിക്കുന്നത്. ഈ രണ്ടു ശിവശക്തികളും ഇടയിൽ കണ്ണാടിപ്പുഴ മാത്രം മതിയെന്നും നന്ദിഭഗവാൻ പോലും സ്ഥാനം ഇല്ല എന്നതിനാൽ നന്ദി മണ്ഡപത്തിൽ നിന്നും മാറി ഉപദേവസ്ഥാനം ആണ് വിരാജിക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമിയും ഗണപതിയും നാഗരാജാവും ഉപദേവരായിട്ടുണ്ട്.
वन्दे देवोमापतिं सुरगुरुं वन्दे जगत्कारणं वन्दे पन्नकभूषणं मृगधरं वन्दे पशूनां पतिं वन्दे सूरसाङ्किवह्निनयनं वन्दे मुकुन्दप्रियं वन्दे भक्तिशयञ्चवरदां वन्दे शिवं शङ्करं। तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्रः प्रचोदयात्। वन्दे देवोमापतिं सुरगुरुं वन्दे जगत्कारणं वन्दे पन्नकभूषणं मृगधरं वन्दे पशूनां पतिं वन्दे सूरसाङ्किवह्निनयनं वन्दे मुकुन्दप्रियं वन्दे भक्तिशयञ्चवरदां वन्दे शिवं शङ्करं। तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्रः प्रचोदयात्। करचरणकृतं वा गायजं कर्मजं वा श्रवणनयनजं वा मानसं वा अपराधं वेदं वेदं वा सर्वमेतच्छमस्व। जय जय करुणाब्धे श्री महादेव शम्भो। जय जय करुणाब्धे श्री महादेव शम्भो। हरिः ॐ। मा इघेत्तवोर्जेत्वा वायवस्तदेवो वः शविता प्रार्पयतु श्रेष्ठतमाय कर्मणे आप्य यद्वामग्न्या इन्द्राय भागं प्रजावतीरनमीव आयक्ष्मा मावस्तेन ईशतमाघसग्गुं शो ध्रुवा अस्मिन् गोपतौ स्यादवफीः जजमानस्य पशून् पाहि वशोः पावितरामासि शताधारं वशोः पावितरामासि सहस्राधारं मा देवस्त्वा सविता पुनातु वशोः पावित्रेण शतधारेण शुप्वा काम।